ഹലോ ഫാമിലി, ഞാനിന്ന് ഒരു സ്വീറ്റ് ഡിഷാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ ചിയ സീഡ്സ് എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചിയ സീഡ്സ് എല്ലാം ഒന്ന് പൊങ്ങിക്കിടക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പാത്രം വെച്ച് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. പാല് ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ നിന്ന് ഒരു കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നമ്മുടെ പാലൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കതിലേക്ക് ചേർത്ത് ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കോൺഫ്ലോർ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കോൺഫ്ലോർ ഒന്ന് നന്നായിട്ട് തിക്കാവുമൊന്നും വേണ്ട, ഒരു ലിക്വിഡ് കുറച്ചൊന്ന് കട്ടിയാകുമ്പോഴേക്കും നമുക്കത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ നല്ല പഴുത്ത രണ്ട് മാമ്പഴം തൊളി കളഞ്ഞ് ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായി നുറുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറിയ കുറച്ച് കഷ്ണങ്ങളായിട്ട് നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അത്രയും പഞ്ചസാര ചേർക്കണ്ട. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ പാലിൻ്റെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്തെടുക്കണം. അതിൽ ഒരെണ്ണത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങാപ്പഴത്തിൻ്റെ ആ പ്യൂരി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ ആ കോൺഫ്ലോർ ചേർത്ത സെയിം മിക്സിലേക്കാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് പാലിലേക്ക് ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുകയും ചെയ്യാം, അത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുകയും ചെയ്യാം. പക്ഷേ എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് തന്നെ ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് അതിൻ്റെ സൈഡിലെ ക്രസ്റ്റൊക്കെ ഒന്ന് മുറിച്ച് എടുക്കാം. നമ്മളൊരു മാംഗോ ബ്രെഡ് പുഡിംഗ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏറ്റവും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ആണ് ഈ ബ്രെഡ് പുഡിങ്. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ എപ്പോഴും സ്വീറ്റ് ഡിഷസ് കഴിക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാമോ അല്ലെങ്കിൽ പുഡിംഗ് ഉണ്ടാക്കാമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും ഈ ബ്രെഡ് പുഡിങ്സ്. അതിപ്പോൾ മാംഗോസോ പൈനാപ്പിൾ എന്ത് ഫ്രൂട്ട്സ് ചേർത്തിട്ട് വേണമെങ്കിലും നമുക്ക് ആ പുഡിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബ്രെഡും മാംഗോ സ്ലൈസസും മാംഗോ പ്യൂരി മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിയാ സീഡ്സും കൂടി മറ്റേ ബാക്കി വെച്ചിരുന്ന പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാനുള്ള ഒരു ട്രേ എടുക്കാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ബ്രെഡ് എല്ലാം ഒരു ലെയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആദ്യത്തെ ലെയർ. അതിനുശേഷം അതിലേക്ക് ആ ചിയാ സീഡ്സിൻ്റെ മിക്സാണ് ആദ്യത്തെ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
ബ്രെഡ് പീസസ് എല്ലാം നന്നായിട്ട് കുതിർന്ന് വരാൻ പാകത്തിനുള്ള അളവിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്ക് മാംഗോയുടെ സ്ലൈസസ് ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ളത്രയും മാംഗോയുടെ സ്ലൈസസ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുഡിങ്സ് ഒക്കെ കഴിക്കുമ്പോഴേക്കും ഇങ്ങനെ സ്ലൈസസ് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് ഒരു നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു ഫീലുമാണ്. ഇനി മാംഗോ സ്ലൈസസിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ മാംഗോ പ്യൂരി മിക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. മാംഗോ പ്യൂരി മിക്സും ഇതുപോലെ തന്നെ ബ്രെഡ് നന്നായിട്ട് നനയാൻ പാകത്തിന് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും മാംഗോ സ്ലൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇതൊരു രണ്ടോ മൂന്നോ ലെയർ റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം ഏറ്റവും മുകളിലെ ലെയറായിട്ട് വെക്കുന്ന ബ്രെഡിലേക്ക് ചിയാ സീഡ്സിൻ്റെ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ മാംഗോ പ്യൂരി കൊണ്ട് എന്തെങ്കിലും ഡിസൈൻസ് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു അലങ്കോലപ്പണികൾ അത്രയേ ഉള്ളൂ. എന്നിട്ട് ബാക്കി വന്നിരിക്കുന്ന മാംഗോ സ്ലൈസസും കൂടി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കണം. ഇപ്പം നോക്കിക്കേ, ഇത് കാണാനൊരു ചന്തമൊക്കെ തോന്നുന്നില്ലേ? ഇനി നമുക്ക് ഇത് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് അവർ വെക്കാം. ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ ഒരു ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കത് യൂസ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you for watching.